നിങ്ങൾ ദുബായിൽ പോയിട്ടുണ്ടോ? ഫാമിലിയോടൊപ്പം ദുബായിലേക്ക് പറക്കാൻ ഒരു അവസരം കിട്ടിയാലോ? അത് മാത്രമല്ല, സെക്കൻഡ് പ്രൈസ് ആയി 1 ലക്ഷം രൂപ വില വരുന്ന ഗൃഹോപകരണങ്ങൾ നാല് പേർക്കും, കൂടാതെ ആഴ്ച തോറുമുള്ള വിവിധ തെരഞ്ഞെടുപ്പിലൂടെ നിരവധി സമ്മാനങ്ങളും സ്വന്തമാക്കാം. ഈ ഓണത്തിന് റോയലിൽ ഓഫറുകളുടെ പൊടിപ്പൂരം. ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ. അപ്പൊ എങ്ങനെയാ, ഓണത്തിന് ഒരുപാട് വാങ്ങാം, ഒത്തിരി ലാഭിക്കാം, കീശ കാലിയാവാതെ.
തൃശൂരിൽ വൻ കഞ്ചാവ് വേട്ട. പരിശോധനകൾ ശക്തമായതിനു പിന്നാലെ വിപണിയിൽ ലക്ഷങ്ങൾ വില വരുന്ന 8 കിലോഗ്രാം കഞ്ചാവുമായി ഒറീസ സ്വദേശികൾ പിടിയിലായി.
ജില്ലയിൽ ലഹരിവിരുദ്ധ പരിശോധനകൾ ശക്തമാക്കിയതിന് പിന്നാലെ വൻ കഞ്ചാവ് വേട്ട. 8 കിലോഗ്രാം കഞ്ചാവുമായി ഒഡീഷ സ്വദേശികളായ സംഘത്തെ പോലീസ്, എക്സൈസ് ഉദ്യോഗസ്ഥർ നടത്തിയ രഹസ്യ നീക്കത്തിൽ പിടികൂടി. വിപണിയിൽ ലക്ഷങ്ങൾ വില വരുന്ന കഞ്ചാവാണ് ഇവരിൽ നിന്നും പിടിച്ചെടുത്തത്. തൃശൂരിലെ വിവിധ പ്രദേശങ്ങളിൽ കഞ്ചാവ് വിതരണം ചെയ്യുന്നതിനായി എത്തിച്ച സംഘമാണ് അറസ്റ്റിലായത് എന്നാണ് പ്രാഥമിക വിവരം. യുവാക്കളെയും വിദ്യാർത്ഥികളെയും ലക്ഷ്യമിട്ട് ലഹരി വസ്തുക്കൾ എത്തിക്കുന്ന സംഘങ്ങളെക്കുറിച്ചുള്ള രഹസ്യ വിവരത്തെ തുടർന്ന് ജില്ലയിൽ പരിശോധനകൾ കർശനമാക്കിയതിന്റെ ഭാഗമായാണ് ഈ കഞ്ചാവ് വേട്ട. അറസ്റ്റിലായ പ്രതികളെ തുടർ നടപടികൾക്കായി ബന്ധപ്പെട്ട കോടതിയിൽ ഹാജരാക്കി. സംഭവത്തിൽ ഉൾപ്പെട്ട കൂടുതൽ പേരെക്കുറിച്ചും കഞ്ചാവ് എവിടെ നിന്നാണ് എത്തിച്ചത് എന്നതിനെക്കുറിച്ചും വിശദമായ അന്വേഷണം നടന്നുവരികയാണ്. ലഹരി മാഫിയയ്ക്കെതിരെ ശക്തമായ നടപടികളുമായി മുന്നോട്ടു പോകാനാണ് അധികൃതരുടെ തീരുമാനം. വരും ദിവസങ്ങളിലും പരിശോധനകൾ കൂടുതൽ ശക്തമാക്കുമെന്നും അധികൃതർ അറിയിച്ചു. News desk, CCV.